തളിക്കുളം മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തളിക്കുളത്തെ വിവിധ കലാകാരന്മാരെ കോർത്തിണക്കി ഓണാഘോഷം നടത്തി. മുൻ എം പി ടി എൻ പ്രതാപന്റെ വീട്ടുമുറ്റത്ത് നടന്ന ഓണാഘോഷ പരിപാടിയിൽ വാർഡ് പന്ത്രണ്ട് പതിമൂന്നിൽ ഉൾപ്പെട്ട എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും മുൻ എം പി ടി എൻ പ്രതാപൻ ഓണപ്പുടവയും സാരിയും ഓണസമ്മാനമായി നൽകി. തളിക്കുളങ്ങര ക്ഷേത്ര വനിതാ കൂട്ടായ്മയുടെ തിരുവാതിരക്കളി, സംസ്ഥാന സ്കൂൾ കലാതിലകം ആർദ്ര ആനന്ദ്, മാങ്ങാട്ട ഫാമിലി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ നടന്നത്. ഓണാഘോഷ പരിപാടി എൻ എം ഭാസ്കരനും കല്ലുത്തമ്പിയും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മഹിളാ സമാജം പ്രസിഡന്റ് ഷീജ രാമചന്ദ്രൻ, ഭാരവാഹികളായ നീതു പ്രേംലാൽ, രമാ പ്രതാപൻ, ലിൻഡ സുഭാഷ് ചന്ദ്രൻ, ജിജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി എം നൌഷാദ്, പഞ്ചായത്ത് വികസന standing committee chairman A M Mehboob, Thalikulangara ക്ഷേത്രം പ്രസിഡന്റ് ജയബാലൻ കടവിൽ, A M Ramesh, Chandrabose, P S Sulfikar, N Madanamohanan, Jasmi Joshi, Seenath Ashraf തുടങ്ങിയവർ സംസാരിച്ചു.
എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ എല്ലാ അമ്മമാർക്കും ഇന്ന് ഓണപ്പുടവ കൊടുക്കുകയാണ്. അതും ഈ പറഞ്ഞോളം ഈ നേരത്തെ ഇവിടെ പറഞ്ഞു, നമ്മൾ സ്നേഹതീരത്ത് മോഹൻലാൽ വന്ന അമ്മമാരെ ആദരിക്കുന്ന പരിപാടി നടത്തുകയുണ്ടായി. ആയിരം അമ്മമാരെയാണ് സ്നേഹതീരത്ത് കൊണ്ടുവന്ന് മോഹൻലാലും മോഹൻലാലിന്റെ അമ്മയും കൂടി ആദരിച്ചത്, പേരക്കുട്ടികളും കൂടി. അതേപോലെ നമ്മൾ ഒരിക്കലും ഈ അമ്മമാരെന്ന് നമുക്ക് എല്ലാവർക്കും വലിയ വികാരമാണ്. അതുകൊണ്ടാണ് എന്റെ ഭാര്യ രമയും മകള് മകൻ ആഷിക്കും മകൾ ആൻസിയും അപർണയൊക്കെ കൂടി ഞങ്ങളുടെ ഏ, സ്വന്തം ഏ, പിന്നെ അവരുടെ അധ്വാന വരുമാനത്തിൽ നിന്ന് ആരുടെയും കയ്യിൽ നിന്ന് വേറെ ഒന്നും വാങ്ങാതെ ഞങ്ങളുടെ സ്വന്തമായി, ഞങ്ങളുടെ കുടുംബത്തിന് സ്വന്തമായിട്ടുള്ള ഓണ പുടവയാണ് ഇന്ന് അമ്മമാർക്ക് നൽകുന്നത്.